ഹലോ ഗായ്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒട്ടുമാവിനെ നമ്മുടെ വീട്ടിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ്. അതുപോലെ തന്നെ എന്നും മാങ്ങകൾ ഇതുപോലെ നിറയെ ഉണ്ടാകാനും അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ വളമാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്നും ചൂട് കാലത്തും മഴക്കാലത്തും ഇതിനെങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്നുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഫുള്ള് പറയുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒന്നാമതായിട്ട് ottumavu വാങ്ങാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മാവ് നമ്മൾ വാങ്ങാൻ നേരത്ത് ഒന്നെങ്കിൽ മാവ് പൂത്ത് നിൽക്കുന്നതോ അല്ലെങ്കിൽ മാങ്ങകൾ ഉണ്ടായി നിൽക്കുന്നതോ ആയിട്ടുള്ള തൈകൾ വേണം വാങ്ങി വെക്കാൻ. ഈ മാവ് ഞാൻ വീട്ടിൽ വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ 2 കൊല്ലമായി. അപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ ഇതുപോലെ നിറയെ പൂത്തിരിക്കുന്ന ഒരു മാവും തൈയൊക്കെയാണ് ഞാൻ വാങ്ങി വെച്ചത്. അത് ഞാൻ വാങ്ങി വെച്ചപ്പോൾ മുതൽ ഇത് ഇപ്പോൾ വരെയും എന്നും ഇതുപോലെ പൂത്ത് നിറയെ മാങ്ങകളുണ്ടാകും. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ മാവും തൈ വാങ്ങി വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് നടുന്നതിന് കൂടെ തന്നെ നന്നായിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല ആരോഗ്യത്തോടു കൂടി വേഗം വലുതായി വരും. അപ്പോൾ ചില ottumavu, ഇപ്പോൾ ഈ ottumavu 2 കൊല്ലമായി എന്ന് പറഞ്ഞു, പക്ഷെ അത്ര ഹൈറ്റ് ഒന്നുമില്ല, ചെറിയൊരു മാവും തൈയാണ്. നമ്മൾ ഒത്തിരി നല്ല വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതാണ് ഒത്തിരി മാങ്ങ ഇടുന്നത്. പക്ഷെ അധികം ഹൈറ്റ് വെക്കാത്തൊരു മാവും തൈയാണ്, താഴേക്കാണത്. ഇപ്പോൾ ഞാൻ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇതുപോലെ കോലുകൾ സപ്പോർട്ടിന് കൊടുത്തോണ്ടാണ് അതൊന്നും പൊങ്ങി നിൽക്കണത്. കാരണം അല്ലെങ്കിൽ മാങ്ങകൾ മണ്ണിൽ ഇങ്ങനെ വീണ് കിടക്കും. അപ്പോൾ ഒത്തിരി ചൂടുള്ള സമയമായതുകൊണ്ട് ഇങ്ങനെ മണ്ണിൽ മാങ്ങ വീണ് കിടന്നു കഴിഞ്ഞാൽ അത് വെന്ത് പോവും, വാടിപ്പോവും. അപ്പോൾ മാങ്ങ കറക്റ്റായിട്ട് പഴുക്കാതെ വാടിയായിരിക്കും വീഴുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ചുറ്റും കോലുകളിങ്ങനെ സപ്പോർട്ടിന് കൊടുത്തേക്കണം. ഒത്തിരി മാങ്ങ ഉണ്ടായിരുന്നു, നമ്മൾ കുറച്ചൊക്കെ പൊട്ടിച്ച് ഇപ്പോൾ ഇതേ പിന്നെയും പൂത്തുണ്ടായ മാങ്ങയാണിത്. മൂന്നാമതായിട്ട് മാവ് തൈ ഇതുപോലെ വളമൊക്കെ ഇട്ട് വെച്ച ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് വെള്ളം ഒഴിച്ച് ആ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഒന്ന് മിക്സായി നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിയുമ്പോഴേക്കും ഇതിലൊത്തിരി ഇലകളൊക്കെ വന്ന് ഇതുപോലെ മാങ്ങകൾ ഉണ്ടാകും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മൾ ഇതുപോലെ മാവുകളൊക്കെ വാങ്ങി നടുമ്പോൾ അതിനെ അത്യാവശ്യം വെയിൽ കിട്ടാവുന്ന രീതിയിൽ ആ ഒരു പ്ലേസിൽ വേണം ഇതിനെ നട്ടു കൊടുക്കാൻ. അല്ലാതെ തണലുള്ള ഭാഗത്ത് നട്ടു കൊടുക്കരുത്. അപ്പോൾ മുരടിപ്പൊക്കെ പിടിച്ച് വലുതാവാതെ നിൽക്കും. അപ്പോൾ ഇതുപോലെ നല്ല വെയിൽ കിട്ടുന്ന, അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നട്ടു കൊടുക്കാനായിട്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് കേട് വരുമ്പോൾ ഇലകളിൽ കറുപ്പ് നിറത്തോടു കൂടി കേടുകൾ വരാം. അതുപോലെ അതിൻ്റെ തടി ഭാഗത്ത്, അതിൻ്റെ തടി മേലൊക്കെ കറുത്ത പാടുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ കേട് കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മൾ സാധാരണ ഇവിടെ ഞാൻ പറയാറുണ്ട്, ഞാൻ മെൻഷൻ ചെയ്തേക്കെ തരാം ആ മരുന്ന്, അത് നമ്മളതാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. കാരണം ആ ഒരു കേട് വന്നു കഴിഞ്ഞാൽ ആ മാവിനെ മൊത്തത്തിൽ തന്നെ നശിപ്പിച്ചെടുക്കും. കാരണം ഇലകൾ ഫുൾ കറുത്ത നിറമായി പോവും, ആ മാവിൻ്റെ ഉണക്കി കളയും വരെയും ചെയ്യും. അപ്പോൾ ആ കേടുകളൊക്കെ നിങ്ങൾ കണ്ടുവരുമ്പോൾ തന്നെ മരുന്ന് കൊടുത്ത് അത് വേഗം മാറ്റിയെടുക്കാൻ നോക്കണം. ഇനി ഇലകളിലൊക്കെ ഒത്തിരി കറുത്ത നിറമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഇലകളൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയാൽ മതിയാവും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പടരും. ഇപ്പോൾ ഈ മാങ്ങ നന്നായിട്ട് മൂത്ത് പഴുത്തിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഞാനത് പൊട്ടിച്ചെടുക്കുകയാണ്. കാരണം ഇനി അത് കിട്ടുക കിളികളൊക്കെ ഉണ്ടെങ്കിൽ അവർ കൊത്തിക്കൊണ്ട് പോകും. നന്നായിട്ട് മൂത്ത് പഴുത്തിട്ടുണ്ട്.
ഈ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുള്ളൊരു മാങ്ങയാണ്. പക്ഷേ പച്ചക്ക് നല്ല പുളിയാണ്. എന്നാലും നമുക്ക് കറികൾ, മീൻകറി അങ്ങനെ എന്തെങ്കിലും കറികൾ വെക്കുമ്പോൾ ഉപയോഗിക്കാൻ, അച്ചാറിടാനൊക്കെ നല്ല ഉപയോഗമുള്ള മാങ്ങയാണ്. അപ്പോൾ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. പിന്നെ നമ്മൾ അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് തന്നെ ഈ മാവിനെ നട്ടു കൊടുക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പം നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് മഴ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ചൂട് ഒത്തിരി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ തടത്തിൽ നനവ് നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഉണ്ടാവുന്ന മാവ് പൂക്കുന്ന പൂവൊക്കെ കൊഴിഞ്ഞു പോവും, മാങ്ങയൊക്കെ വാടി വീഴുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയും വേണം. ഇപ്പം ഇതിൻ്റെ സൈഡിലൊക്കെ പുല്ല് മുളയ്ക്കാൻ നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പുല്ല് മുളച്ച് വരും കേട്ടോ. അപ്പോൾ ആ പുല്ല് വളർന്നു വന്നേക്കൊന്ന് എടുത്ത് കളയണമെങ്കിൽ, അല്ലെങ്കിൽ ആ പുല്ലും കൂടി ആ വളം വലിച്ചെടുക്കും. ഇപ്പോൾ ഈ മാവെന്ന് പറയണ അധികം പൊക്കം വെക്കാത്തൊരു മാവാണ്. കണ്ടോ, അതിൻ്റെ തടിയാണ് ആ താഴേക്ക് തന്നെയാണ്, എൻ്റെ കൈകളൊക്കെ താഴേക്കാണ് തളർത്തിയിട്ട് ഇങ്ങനെ കൊടുത്തേക്കണേ. അപ്പോൾ ഇത് ഇത്രയും ഹൈറ്റ് ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇങ്ങനെ സപ്പോർട്ടിന് ചുറ്റും കോല് കുത്തി വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയും ഹൈറ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ നോക്കി പിന്നെയും പിന്നെയും മാങ്ങകൾ ഇപ്പോൾ കുറേ പ്രാവശ്യം ഇതുപോലെ പൂത്ത് പൂത്ത് വരെയും പൂത്ത് മാങ്ങ ഉണ്ടാവുന്നു. അപ്പോൾ ചൂടായതുകൊണ്ടാണ് കുറേയൊക്കെ പോയത്, അല്ലെങ്കിൽ നിറയെ മാങ്ങ ഉണ്ടാവുന്നൊരു മാങ്ങയാണ്. കണ്ടോ, ഒത്തിരി പൂത്തിട്ടുണ്ട്, അത് ചിലതൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ മാങ്ങ എപ്പോഴും ഇതുപോലെ പൂത്ത് മാങ്ങകൾ ഉണ്ടാകുന്നൊരു മാവാണ്. പിന്നെ ഈ ഒട്ടുമാവിനെ എല്ലാത്തിനും തന്നെ അധികം ഹൈറ്റിൽ വളർത്താതിരിക്കാൻ നല്ലത്. ഒത്തിരി ഹൈറ്റിൽ അങ്ങോട്ട് ഇലകൾ വെച്ച് കുറേ ഇലകളായി കഴിഞ്ഞാൽ മാങ്ങ ഉണ്ടാവുന്നത് ഒത്തിരി കുറയും. അപ്പോൾ അധികം ഇലകൾ വരുത്താതെ ഒത്തിരി ഹൈറ്റിലും വളർത്താതെ ഒട്ടുമാവിനെ വെട്ടി നിർത്താനും കൂടി ശ്രദ്ധിക്കണം. പിന്നെ ഒട്ടും മാങ്ങ ഇടാതെ നിൽക്കുന്ന മാവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു നവംബർ ഒക്ടോബറൊക്കെ ആ മാസമൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ തടത്തിന് ചുറ്റുമായിട്ട് കുറച്ച് നീക്കിയണം, അധികം അടുത്ത് വരരുത്. ഉപ്പുകല്ലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളത് ഓൾറെഡി പരീക്ഷിച്ചിട്ടുണ്ട്. വേറൊരു മാവും കൂടി ഇനി നമുക്ക് ഹൈറ്റുള്ളത്, അതിങ്ങനെ ഒട്ടുമാവാണെങ്കിലും അധികം മാങ്ങയൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മളിതുപോലെ ഉപ്പുകല്ലിട്ട് പരീക്ഷിച്ചപ്പോൾ അതിൽ പിറ്റേ കൊല്ലം തുടങ്ങിയിൽ നല്ല മാങ്ങ ഉണ്ടായിട്ടുണ്ടായി. അപ്പോൾ അതൊന്നും എല്ലാ പരീക്ഷിച്ച് നോക്കാത്തവർക്ക് അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാവ് ഇതാണ്. ഒത്തിരി ഹൈറ്റിൽ അത് പോയേക്കാണ്. ഒട്ടുമാവാണ്, മാങ്ങ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഉപ്പുകല്ലിട്ടേ പിന്നെയാണ് ഒത്തിരി മാങ്ങ അതിട്ട് തുടങ്ങിയത്. നമ്മൾ ആദ്യമേ തന്നെ ഇതിന് വളം നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിന് വളം ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇതിലുണ്ടാവുന്ന മാങ്ങകൾ അത്യാവശ്യം ആരോഗ്യത്തോടെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചെറിയ മാങ്ങകളായിരിക്കും ഉണ്ടാവുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് ഈ മാങ്ങ ഉണ്ടായപ്പോൾ ഇതിലും ചെറിയ മാങ്ങകളായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കും, നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് കുറച്ചും കൂടി വലിപ്പം ഈ ഉണ്ടാവുന്ന മാങ്ങകൾക്ക് വന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വളം ഇട്ട് കൊടുക്കുന്ന കാര്യത്തിലും ശ്രദ്ധ കൊടുക്കണം, എന്നാലേ നമുക്ക് നല്ല മാങ്ങകൾ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കേട് വരാതിരിക്കാൻ വേണ്ടി ഇലകളിൽ പുക കൊള്ളിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മളിതിന് വാട്ടറിങ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ കടഭാഗത്ത് മാത്രം വെള്ളം ഒഴിച്ചാൽ പോരാ. നമ്മളിപ്പോൾ ഓസൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ മീതി ഒന്ന് മഴ പെയ്യുന്ന പോലെ ഒന്ന് തളിച്ച് കൊടുക്കണമെങ്കിൽ ഇലകളിലെ കേടും ആ മാവിനും ഒരു ഉഷാറായിക്കോളും. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മഴ കിട്ടിയ ഒരു ഫീൽ ആയിക്കോളും മാവിനുണ്ടാകുന്നത്. അപ്പോൾ അവരെ ആ വാട്ടപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇലകളൊക്കെ യെല്ലോ കളറൊക്കെ ആയി പോകുന്നുണ്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഓസ് ഉപയോഗിച്ച് ഇങ്ങനെ തളിച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ നല്ലൊരു ഹെൽത്തി ആയിട്ട് നിൽക്കാനും പറ്റും, നന്നായിട്ട് പൂവുകൾ ഉണ്ടാവുന്ന കരിഞ്ഞു പോവുകയുമില്ല. പിന്നെ മാങ്ങ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ മരുന്നുകൾ, അതായത് ഇപ്പോൾ എന്തെങ്കിലും കേടുകൾ പോകാൻ അതൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണ് കൂടുതൽ നല്ലത്. കാരണം നമ്മൾ വീട്ടിൽ നമ്മൾ വിഷമില്ലാത്ത ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ആ ഒരു മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് മരുന്നുകളൊന്നും അടിച്ചു കൊടുക്കരുത്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഒട്ടുമാവിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കെയറിങ്ങൊക്കെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ ചെടിയുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.